Swaraj രണ്ടാമത്തെ BJPയുടെ MLA ആയിട്ടാണ് ഇപ്പോൾ വർത്തമാനം പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുന്നു എന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികളെല്ലാം വളരെ ആഹ്ലാദത്തോടെ ആ വാർത്ത കേട്ടത്. എന്നാൽ പിണറായി വിജയൻ്റെ വാക്കുകൾ വളരാത്ത ഒരു അങ്കലാപ്പായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കണ്ടത്. സ്വരാജിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞു രാഹുൽ ഗാന്ധിയെ ഞങ്ങൾ തോൽപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, സംഘപരിവാറിൻ്റെ ഒരു ശബ്ദമാണ് കേട്ടത്. ഇത്രയും കാലം ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് BJPക്ക് ഒരു MLA മാത്രമേ തിരുവനന്തപുരത്തു നിന്നുള്ളൂ, നേമത്തു നിന്നുള്ളൂ. ഇപ്പോൾ രണ്ടാമതൊരു MLA കൂടി കേരളത്തിലുണ്ടായി, അത് തൃപ്പൂണിത്തറയിൽ നിന്നാണെന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനെതിരെ ആളുകളെ BJPക്കാരാക്കുന്ന പണിയാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞൊരു Facebook പോസ്റ്റിട്ട് ഞാനതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസിനകത്തുനിന്ന് ആളുകൾ BJPയിൽ പോകുന്നു എന്ന് പ്രചരിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഉത്തരേന്ത്യയിൽ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. കോൺഗ്രസിന് 44 MP മാരേ ഉണ്ടായിരുന്നുള്ളൂ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾക്ക് 48 പേരുണ്ട്. ഒരു MP-യും കോൺഗ്രസിൽ നിന്ന് BJP പോയിട്ടില്ല. അതേസമയം UP-യിൽ നിന്ന് ഒരു ദളിത് MP അടുത്ത കാലത്താണ് കോൺഗ്രസിൽ ചേർന്നത്. അതുപോലെ പിന്നെ മഹാരാഷ്ട്രയിൽ നിന്നൊരു MP കോൺഗ്രസിൽ ചേർന്നു. ശത്രുഘ്ൻ സിൻഹ ഇപ്പോൾ കോൺഗ്രസിൽ ചേർന്ന MP മാർ. അങ്ങനെ എത്രയോ സിദ്ധു MP ആയിരുന്നു, രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു പഞ്ചാബിൽ. ഇപ്പം കീർത്തി ആസാദ്, എത്രയോ ആളുകൾ വന്നിരിക്കുന്നു. അറിയപ്പെടുന്ന എത്രയോ ആളുകൾ MP മാർ കേരളത്തിലെ ഇന്ത്യയിലെ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പക്ഷെ ഇവർ പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിരം പരിപാടി അതിവിടെ ഒരു ന്യൂനപക്ഷ വോട്ടുകളൊക്കെ കിട്ടാൻ വേണ്ടിയും കോൺഗ്രസിൽ പിന്നെ ആരെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളാണ് കൂടുതൽ സെക്യുലർ, ഞങ്ങളാണ് കുറച്ചുകൂടെ സേഫ്, ഞങ്ങളാരും കാലുമാറില്ല എന്നൊക്കെ വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവരാണ് എടുക്കുന്നത് കോൺഗ്രസിനകത്ത്. കോൺഗ്രസ് ഒരു വലിയ പാർട്ടിയാണ്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തുമുള്ള വലിയ പാർട്ടി. ആ പാർട്ടിയിൽ ചിലപ്പോൾ ആളുകൾ അങ്ങോട്ട് പോയെന്നിരിക്കും. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിലൊക്കെ ഞങ്ങൾ BJP ഇങ്ങോട്ട് വന്നിരിക്കും. ഇപ്പോൾ ആളുടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനത്ത്, നോർത്ത് ഈസ്റ്റിൽ ഒരു ഭാഗത്ത് എല്ലാ സംസ്ഥാനത്തും കോൺഗ്രസ്സാണ്, മറുഭാഗത്ത് പ്രാദേശിക കക്ഷികൾ അവർ NDA കൂടെ നിർത്തിയിരിക്കുക, NDA സഖ്യകക്ഷികളാക്കി. അവിടെ ഒന്നും വേറൊരു കക്ഷിയില്ല. അപ്പോൾ അവിടെയൊക്കെ ഈ അടുത്ത കാലത്ത് അരുണാചലിൽ നിന്ന് എത്രയോ ആളുകളെ പെട്ടെന്ന് കോൺഗ്രസ്സിലേക്ക് വന്നത്. അങ്ങനെ ഓരോ സംസ്ഥാനത്തും ഇങ്ങനെ കോൺഗ്രസ്സിലേക്ക് വരുന്നു. ഇതാ ഗോവ ഞങ്ങൾക്ക് അനുകൂലമായൊരു ട്രെൻഡ് രൂപപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് അത് സ്വാഭാവികമായും കേരളത്തിലെ മതേതര വിശ്വാസികളെ കോൺഗ്രസിന് അനുകൂലമാക്കും എന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് ആ വോട്ടുകൾ വിഭജിക്കാൻ വേണ്ടിയിട്ടാണ്, ന്യൂനപക്ഷ വോട്ടുകൾ വിഭജിക്കാൻ വേണ്ടിയാണ് ഈ പ്രചരണം നടത്തുന്നത്. അപ്പം ഞാനതാ പറഞ്ഞത്. കാരണം സ്വരാജ് ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ BJPയിൽ നിന്ന് ആളുകൾ പോകുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം കൂടുതൽ, അല്ല കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനെക്കുറിച്ചില്ല. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ഇന്ത്യയിലെങ്ങും ഈ പാർട്ടി ഇല്ല. ഇല്ലാത്ത പാർട്ടിയിൽ നിന്ന് എങ്ങോട്ടാണ് ആളുകൾ പോകുന്നത്? ആരെയാ പിടിക്കേണ്ട കാര്യമാണ്? ഇല്ലല്ലോ അങ്ങനെ ഒരു സാധനം.
ഉള്ള പാർട്ടികളിൽ ഏതെങ്കിലുമൊക്കെ ലക്ഷക്കണക്കിന് പ്രവർത്തകരുള്ള, കോടിക്കണക്കിന് പ്രവർത്തകരുള്ളത് കോൺഗ്രസ്, ആയിരക്കണക്കിന് നേതാക്കന്മാരുണ്ട്. അതിൻ്റെ അകത്ത് ഭിക്ഷാന്തേകികളായ ആരെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടുന്നത് എന്ത് വാർത്തയായിരിക്കുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. സത്യത്തിൽ സമീപകാലത്തെ കൂറുമാറ്റം കുറവാണ്. പണ്ടൊക്കെയാണെങ്കിൽ ആയാറാം ഗയാറാം എന്ന് പറഞ്ഞ് ഒരു സംസ്ഥാനത്ത് മൊത്തം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രാഷ്ട്രീയം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. ഈ കൂറുമാറ്റ നിരോധന ബില്ല് വന്നതിന് ശേഷമാണ് അതൊന്ന് കുറഞ്ഞത്. അപ്പോൾ അതൊന്നും ഒരു വാർത്ത പോലുമല്ല. പക്ഷേ കേരളത്തിൽ അതിങ്ങനെ പർവ്വതീകരിക്കുക എന്നുള്ളത് BJP പോലും അവരുടെ ആളുകൾ പിന്നെ ഞങ്ങളങ്ങോട്ട് പോകുന്നതിനെക്കുറിച്ചും അവരിങ്ങോട്ട് വരുന്നതിനെക്കുറിച്ചും അവരത് ചർച്ചയാക്കാറില്ല. CPM ജോലിയാണ് കോൺഗ്രസിൽ നിന്ന് എത്ര പേര് BJP പോയി എന്നുള്ള കണക്കെടുക്കൽ. ഇപ്പോൾ CPM ഒരു MLA ഇപ്പം പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ ദിവസം BJP ചേർന്ന് BJPയുടെ സ്ഥാനാർത്ഥിയായിപ്പം പാർലമെൻറ്റിലേക്കുള്ള ആകെ 5-6 CPM ഉള്ളിടത്ത് അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. കേരളത്തിലൊരു MLA ഉണ്ടായിരുന്നു, കണ്ണന്താനം. അയാൾ നേരെ അവിടെ പോയി മന്ത്രിയായി. ആ മന്ത്രിക്ക് ആദ്യത്തെ ഊണ് കൊടുത്തത് തന്നെ നമ്മുടെ പിണറായി വിജയനാണ്. പിന്നെ ഇതൊന്നും ഇവർക്ക് പറയുന്നതിലൊന്നും വലിയ അടിസ്ഥാനമൊന്നുമല്ല. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തിരി വോട്ട് കിട്ടുക, ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഞങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണെന്നൊന്ന് വരുത്താനുള്ളൊരു ചെറിയ ശ്രമം. പക്ഷെ അതൊന്നും ഇപ്പോൾ ഏക്കത്തില്ല. കാരണം രാജ്യത്ത് നരേന്ദ്രമോദിയും പിന്നെ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. RSSനെതിരെ ഇന്ത്യയിൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയോടൊപ്പമല്ലേ ന്യൂനപക്ഷങ്ങളും മതേതര വിശ്വാസികളും ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരും ജനാധിപത്യ വിശ്വാസികളും നിൽക്കൂ. അതല്ലാതെ ഒരു കാര്യമില്ലാത്ത ഇവരുടെ കൂടെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ ഈ CPM-ന്? 29 സ്റ്റേറ്റിൽ ഇവിടെ മാത്രമാണ് ഉള്ളത്. ഒരു കേന്ദ്രഭരണ പ്രദേശത്തും ഈ പാർട്ടിക്ക് ഒരു ആളുമില്ല. പിന്നെ എന്തിനാ അതിൻ്റെ കൂടെ നിൽക്കുന്നത്? പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു കാര്യവുമില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ CPM-നോ ഇടതുപക്ഷ കക്ഷികൾക്കോ ഒരു കാര്യവുമില്ല. പിന്നെ വല്ല രണ്ടോ മൂന്നോ MP-മാർ ജയിച്ച് വന്നാൽ നമുക്ക് ഡൽഹിയിലൊരു ഗവൺമെൻറ് ഉണ്ടാക്കുമ്പോൾ അതിനെ പിന്തുണച്ചാൽ അത്രയും നല്ലത് എന്നുള്ളതേ ഉള്ളൂ.